നമ്മൾ ഇന്ന് ബിരിയാണി ഉണ്ടാക്കാൻ പോവാ. അപ്പോൾ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഒന്ന് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് അത്യാവശ്യം നന്നായിട്ട് തന്നെ എടുക്കണം. അപ്പോഴാണ് ഇതാണ് കൂടുതൽ ഫ്ലേവറൊക്കെ വരുന്നത് ബിരിയാണിക്ക്. പിന്നെ അതുപോലെ 4 ഇടത്തരം സവോള അത് ഇതുപോലെ കൊത്തിയരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് പാൻ വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ഇത്തിരി നെയ്യ് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നമ്മൾ കുറച്ച് ഗീ ആഡ് ചെയ്യാം കേട്ടോ. നമുക്ക് നന്നായി ഒന്ന് ഇനി ചൂടാവണേ. ഇതിലേക്ക് നമ്മൾ പട്ട, ഗ്രാമ്പു, ഏലക്ക എന്നിവ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒന്ന് മൂത്ത് വരണേ. നല്ല സ്മെല്ല് വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് ചതച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകില്ലേ എന്നിവ ഇതിൽ ചേർത്തൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. നമുക്ക് ഒന്ന് ജസ്റ്റ് വാടിയാൽ മതി, മൊരിയണ്ട കേട്ടോ അധികം. ഒന്ന് വാടി വരണം നന്നായിട്ട്. ഈ സമയത്ത് കുരുമുളക് ഉണ്ടല്ലോ, അത് മുഴുവനോടെ ചേർത്ത് കൊടുക്കുന്നവർക്ക് കൊടുക്കാം കേട്ടോ. ഈ പട്ടയുടെ കൂടെ അതും കൂടി പൊട്ടിക്കാം. ഞാനത് ഇട്ടിട്ടുണ്ടായിരുന്നില്ല, ഒന്ന് ക്രഷ് ചെയ്തിട്ട് ഇടാമെന്ന് വിചാരിച്ച ലാസ്റ്റ്. ഏകദേശം ഒന്ന് വാടി വന്നിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ച നമ്മുടെ സവോള ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഇതിലേക്ക് നമുക്ക് കുറച്ച് കല്ലുപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. പെട്ടെന്ന് വഴന്ന് വരാനൊക്കെ നല്ലതാണ്. വഴന്ന് വന്നിട്ടുണ്ട് ഇപ്പം നമ്മുടെ സവോള. അതിലേക്ക് നമ്മൾ ഒരു 2 ടീസ്പൂൺ മുളക് പൊടിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് നന്നായി ഒന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. ഏകദേശം മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. പച്ചമണമൊക്കെ മാറിയിട്ടാ നമ്മുടെ മുളക് പൊടിയുടെയും മഞ്ഞളുടെയും. പിന്നെ ഇതിലേക്ക് നമ്മൾ അര കിലോ ചെറുതായി ചോപ്പ് ചെയ്ത തക്കാളി ഇട്ട് കൊടുക്കാം കേട്ടോ. നന്നായി ഒന്ന് വഴറ്റി വരും. തക്കാളി ഇതേ വഴന്ന് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് നമുക്ക് ക്ലീൻ ആക്കി വെച്ചിരിക്കുന്ന നമ്മുടെ ചിക്കൻ പീസസ് ഇട്ട് കൊടുക്കാം. നന്നായി ഒന്ന് മിക്സ് ചെയ്യാം കേട്ടോ. ഒരു അര ഗ്ലാസ് തൈര് നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ.
ഞാൻ ഇവിടെ നിന്ന് പറഞ്ഞോളാം, എനിക്ക് വലിയ കുഴപ്പമില്ല.
നന്നായി മിക്സ് ചെയ്യാം. അരിക്ക് വേണ്ടിയിട്ടേ നമ്മൾ വെള്ളം തിളപ്പിക്കുന്നുണ്ട്. അപ്പം അതിലേക്ക് നമുക്ക് ഏലക്കായും പട്ട ഇട്ട് കൊടുക്കാം കേട്ടോ. തിളച്ച് വരട്ടെ. ആവശ്യത്തിന് കല്ലുപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. നമുക്ക്
കല്ലുപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പൊ
വെള്ളം നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. അപ്പം നമ്മളിതിലേക്ക് എന്ത് ചെയ്യണം? കഴുകി വാല വെച്ച് അരമണിക്കൂർ കുതിർത്ത് നമ്മുടെ അരി ഇട്ട് കൊടുക്കണം.
അരി.
ഇനി നന്നായി ഒന്ന് തിളക്കട്ടെ കേട്ടോ. അരി വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കൊന്ന് വാർത്തെടുക്കാം കേട്ടോ. അത് നമ്മുടെ ചിക്കൻ മസാല റെഡി ആയിട്ടുണ്ട് ബിരിയാണിക്കുള്ളത്. അപ്പം അതിന്റെ കൂടെ കുറച്ച് നമ്മുടെ കറിവേപ്പില ലാസ്റ്റ് ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് മൂടി വയ്ക്കാം. നമുക്കിനി ദമ്മിടാം കേട്ടോ. അപ്പം കുറച്ച് മസാലയും ചിക്കൻ പീസായിട്ട് താഴെ ഇട്ടിട്ടുണ്ട്. ഞാൻ അതിന്റെ മുകളിൽ നമുക്ക് ചോറ് നിരത്താം. കുടഞ്ഞ് കുടഞ്ഞിട്ട് വേണം ഇട്ട് കൊടുക്കാൻ കേട്ടോ.
ആഹാ, മണമില്ലോ. ചിക്കൻ.
ഇനി നമുക്ക് ചിക്കന്റെ പീസ് ഇട്ട് കൊടുക്കാം. കുറച്ച് ചിക്കൻ വിതറിയിട്ടുണ്ട് മസാല അടക്കം. ഇനി നമുക്ക് കുറച്ചും കൂടി റൈസ് അതിന്റെ മുകളിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. നന്നായി ഒന്ന് പരത്താം.
വീട്ടിലുണ്ടാക്കണ ബിരിയാണിയാണ്.
ഇങ്ങനെ ലെയറാക്കിയതിന് ശേഷം കുറച്ച് നെയ്യ് അതിന്റെ മുകളിൽ കൂടെ ജസ്റ്റ് ഒന്ന് ആക്കി കൊടുക്കാം കേട്ടോ.
അപ്പൊ ശരിക്കും
എന്നിട്ട് നമുക്ക് ചെറു തീയിലൊന്ന് മൂടി വെക്കാം. മൊരിയിച്ച് വെച്ച് നമ്മുടെ കാഷ്യും ഇതൊക്കെ ഇല്ലേ, അണ്ടിപ്പരിപ്പും ഇതിന്റെ മുകളിലൊന്ന് തൂവി കൊടുക്കാം. എന്നിട്ട് മൂടി വെക്കാം കേട്ടോ. നമുക്ക് ദേ റൈസും ചിക്കനും മാത്രമാണ് കേട്ടോ ദേ ഗഗൻ കഴിക്കണേ.
സൂപ്പറാ മമ്മി.
നിഹിരമോൻ ദേ മസാലയും അണ്ടിപ്പരിപ്പും റൈസും ഒക്കെ കൂടിയിട്ട് കഴിക്കുകയാണ്.
സൂപ്പർ.
വേഗം കഴിക്കേ.
നല്ല.